ഇന്നലെ കൊറിയർ ചെയ്യാൻ വേണ്ടി ഓരോന്നോരോന്നിങ്ങനെ നമുക്ക് പ്രത്യേകം പാക്കറ്റ് ചേരിച്ചോറിട്ട് പാക്കറ്റ് ആക്കിയാണ്. ഇതുവരെ വിട്ടിട്ടില്ല. വെള്ളം നനച്ച് വെച്ചാണ്. ഇനി നമ്മൾ തിങ്കളാഴ്ച അത് വിടുള്ളൂ.
ഓക്കെ, എവിടേക്കുള്ളായിരുന്നു?
എല്ലാവരും കാരണം
എവിടേക്കുള്ളായിരുന്നു?
ഇത് നമ്മൾ ഒന്ന് ഒരു 8-10 ഉണ്ട്. 8-10 ഇത് പ്ലാന്റുകൾ പല പല സൈസുകളുണ്ട്, പല സ്ഥലത്തൊക്കെ ഉണ്ട്.
പല സ്ഥലങ്ങളിൽ. അതായത് ഇന്നലെ കൊറിയർ അയക്കാനുള്ളതൊന്നും അയച്ചിട്ടില്ലല്ലോ.
അയച്ചിട്ടില്ല. വിത്തുകളെല്ലാവരും കയറിയിട്ടുണ്ട്. പുതിയ ലോഡ് ഫുൾ അഡ്വാൻസിൻ്റെ വലിയ വന്ന സാധനം. ഇന്നലെ മിഞ്ഞാന്ന് നമ്മൾ ലോഡ് വേറെ ഇറക്കിയത്.
പുതിയ ലോഡിൽ നിന്ന് വന്നിട്ടുണ്ടല്ലേ?
മിഞ്ഞാന്ന് ഇറക്കിയപ്പോൾ അബിയകാല കാള് പൂക്കിട്ടൊക്കെ പിന്നെയും വന്നിട്ടുണ്ട്. അങ്ങനത്തെ സാധനമൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ, നമുക്കിന്ന് കാഴ്ചകളൊന്നും നോക്കിയാലോ?
Yes yes okay.
പിന്നെ ഏതൊക്കെ നമ്മളെ വണ്ടിയിലിരിക്കുന്ന ഏതൊക്കെ?
നമ്മൾ വണ്ടി ഇതൊക്കെ നമ്മൾ തൃശ്ശൂർക്ക് കയറുകയാണ്. ഇതൊക്കെ നമ്മുടെ ബ്ലാക്ക് ലീഫും ലോങ്ങിനും ഒക്കെ തൃശ്ശൂർക്കുള്ളത്. ഇതാ ബ്ലാക്ക് ലീഫ് ഫുള്ള് 50 ഒരു സ്ഥലത്തേക്കുള്ള, ബാക്കി ചെറുത് ഈ 1000 റുപ്യേൻ്റെ വൈറ്റ് വേറെ സ്ഥലത്തേക്ക്.
ആ ഓക്കെ.
ജപ്പോട്ടിക്ക നമ്മൾ കഴിഞ്ഞ വീഡിയോസ് കേട്ടില്ല 2500 എസ്കാർലൈറ്റ്, അത് ഫുള്ള് എസ്കാർലൈറ്റ്. ഇനിയുണ്ട് സാധനം ഉണ്ട്. എസ്കാർലൈറ്റ് ഒരു 10 എണ്ണം. അതേമാതിരി 7 റുപ്യേൻ്റെ റെഡ് ഹൈബ്രിഡ് നിറച്ച് പൂളുള്ളതാ ഉണ്ടല്ലേ, 7 റുപ്യ നിറച്ച് കായുള്ളത്.
ഓ,
ആ അത് അങ്ങനത്തെ ഒക്കെ പാടിഞ്ഞ് ഇതിൻ്റെ വലുത് 8-ൻ്റെ ഉണ്ട്.
ഇതൊക്കെ കൊടുക്കാണല്ലേ? അപ്പൊ തൃശ്ശൂർക്കാണല്ലേ അപ്പൊ ഈ ലോഡ്?
അതൊക്കെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുപോകണേ, തൃശ്ശൂർ കൊണ്ടുപോകണം. ആ ഇനി
ഇപ്പൊ ഈ നമ്മളെ ഈ ഭാരത് ബെൻസിൽ ഏതൊക്കെയാണ് പുതിയത്?
ഇതിൽ മെയിനായിട്ട് വന്ന് പുലാസാന് ഇത് ഇങ്ങനത്തെ വെറൈറ്റികൾ, അതാ സീസൺ ട്രോപ്പിക്കൽ അവക്കാടോ നല്ല സൈസ് 500-ണ്ട്.
ട്രോപ്പിക്കൽ അവക്കാടോ
ഇനി ഇതിൻ്റെ ചെറുത് 150-ൻ്റെ എത്തിയിട്ടുണ്ട്. അതിന് നമ്മൾ രണ്ടെണ്ണം 250 ആയിട്ട്, ഒന്ന് 150, രണ്ടെണ്ണം 250.
കൊടുക്കാണ്. ഇതിപ്പോ പുലാസം തന്നെ.
പുലാസാൻ 500, കോട്ടയം ബെഡ്.
ഏതാ നമ്മളെ കോട്ടയം ബെഡാ?
ഹായ് നമസ്കാരം, നൗഷാദ് പായമള്ളൂർ, NP Liya garden. പുതിയ നമ്മളെ പുലാസാൻ നല്ല കോട്ടയം പുലാസാൻ നല്ല കിട്ടിയിട്ടുണ്ട്. 500 റുപ്യ നല്ല വലുത്. പിന്നെ വലിയ വലിയ അബിയുതാ, അല്ല അബിയോ സോറി അമ്പായം.
അമ്പായല്ലേ?
ആ നല്ല സീറ്റമ്പ നല്ല ബുഷ നല്ല അടിപൊളി പ്ലാന്റ് കണ്ടില്ലേ,
സ്വീറ്റ് അല്ലേ ഇത്? ഇതൊക്കെ എങ്ങനെ റേറ്റ്?
500 റുപ്യറ്റ് ഇത്ര വലുത്, നല്ല കായ നല്ല ബുഷ ചുള്ളിയും കൊമ്പുള്ളു,
ഇതിപ്പോ ഏതാ വരുന്നത്? ലെയറിങ്ങോ?
നല്ല ബെഡ് തന്നെ സീറ്റായി. അതുകൊണ്ട് ഞാൻ അവിടെയൊക്കെ അതാ നല്ല വലിയ വലിയതൊക്കെ അവിടെ ഉണ്ട്.
ശരി, ബെഡ് അല്ലേ? ആ ഓക്കെ ഓക്കെ. അത്യാവശ്യം പീസ് നല്ല വന്നിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇനി പിന്നെ നമ്മളത് ഇതുണ്ട് റെഡ് അവക്കാടോ.
റെഡ് അവക്കാടോ.
ആ ആ ഈ 250 റുപ്യ.
ഇതിപ്പോ എങ്ങനെ റേറ്റ്?
R2 2 500 റുപ്യക്ക്.
500 രൂപയ്ക്ക് കൊടുക്കല്ലേ ഈ പ്ലാന്റ്?
ആ ആ R2 2.
അത്യാവശ്യം വലിയ പ്ലാന്റ് കേട്ടോ.
ഇത് വലിയ റംബുട്ടാന്, നല്ല വലിയ റംബുട്ടാൻ, ചുള്ളിയും കൊമ്പൊക്കെയുള്ള വലിയ റംബുട്ടാൻ 1500 റുപ്യൻ്റെ.
ഇതൊക്കെ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതാ?
കൊല്ലം കായ്ക്കുന്ന വലുതാൾ 1500 റുപ്യൻ്റെ. അതൊക്കെ നല്ല സൈസ് വേണമെങ്കിൽ ഇവിടെ ഉണ്ട് വലുത്, ഒന്ന് രണ്ട് കാണിക്കാതാണ്.
ആ ഓക്കെ.
ഇപ്പം നമ്മൾ പുതിയ
ഈ വർഷം എന്ന് പറയുമ്പോ നമ്മളെ ഈ ഒരു ഫെബ്രുവരി കിട്ടുമോ?
ആ അതെ ഈ ഫെബ്രുവരി ആക്കിയിട്ട് ഇതാ പൂട്ട അബിയോ ഇതാ ഫുള്ള് വേറെ പിന്നെ എത്തിയിട്ടുണ്ട്.
ആ
ഫുള്ള് പൂ പിടിച്ച അബിയോ.
പൂ പിടിച്ചല്ലേ?
ആ അതാ ഫുള്ളുണ്ട് ഉണ്ട് ഉണ്ട്.
ഇതാ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ.
ഒക്കെ 1200 റുപ്യക്ക്.
നമ്മളെ അന്നത്തെ കായുള്ളത് പോയോ?
അത് പോയി, അതൊക്കെ പോയി, അതൊക്കെ പോയി.
ആകെ പോയല്ലേ?
അതിപ്പോൾ ഇന്ന് നമ്മൾ ഇന്നേ കൊണ്ടുവരുള്ളൂ, എറണാകുളത്തെ ഒരാളൊന്ന് കണ്ട്. പിന്നെ ഇതാണ് ഇപ്പോൾ പുതിയ 3000 30 റുപ്യ ഇൻഡസ്ട്രി മംഗളം നല്ല നല്ല ആ ഉണ്ട്.
ഓ, അത്യാവശ്യമുണ്ട്.
പിന്നെ ഇതുകൊണ്ട് നമ്മളതൊക്കെ 1500-ൻ്റെ റംബുട്ടാനാണ് വലുത്, ആ വണ്ണുള്ള വലുതൊക്കെ. പിന്നെ നമ്മൾ 500-ൻ്റെ ഓങ്കരണ്ട് അബിയു 500 റുപ്യേൻ്റെ ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ, എത്ര ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ, കടവണ്ണം നോക്കാം കണ്ടില്ലേ, 500 റുപ്യൊക്കെ കൊടുക്കണം.
1500 500 റുപ്യ അല്ലേ?
ഇത്ര വലുത് എന്താ ജാതി തൈ ഉണ്ട്.
നമ്മളെ ജാതി തൈകളുണ്ടോ ഇപ്പൊ ഇവിടെ? ഉണ്ടല്ലേ?
ആ ജാതി നല്ല സൈസല്ലേ, കിണറ്റിങ്ങര 600.
അത് എങ്ങനെ ബഡാണോ അതോ? ആ
പിന്നെ മറ്റേ സൈസ് ഉണ്ട് ഗോൾഡൻ്റെ ഉണ്ട്. പിന്നെ ഈ സാധനം വേണ്ടിയുണ്ട്.
എന്തൊക്കെയാണ് ഇതിന്റെ വ്യത്യാസങ്ങൾ?
ഇതാ നമ്മളത് ജാതിയല്ല, ജാതി നമുക്ക് അവിടെ നോക്കാം. ഇത് നമ്മളെ ഇത് 40 റുപ്യ കിളിഞ്ഞാവള്.
ഓക്കെ, ഇതേതാ? കിളിഞ്ഞാവല് വെറും 40 റുപ്യ അല്ലേ?
40 റുപ്യ കിലോ, 40 റുപ്യക്ക് NIT rambutan.
ഓക്കെ. ആ, ഇതിപ്പോ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി വന്നിട്ടുണ്ടല്ലേ?
അത് സാധനത്ത് 500 പീസ് ഉണ്ട്. അതിൽ 200 പീസ് നാളെ അട്ടപ്പാടിക്കുള്ള, ബാക്കി 300 ഉണ്ടാവും. നമ്മൾ നല്ല ബുഷായ ബ്രാൻഡാണ്.
ഓക്കെ, ഇതിപ്പോ എങ്ങനെ കൊടുക്കണേ?
ഇത് 500 കൊടുക്കണം. ഇത് ഒന്നായിട്ട് നമ്മൾ 500 പീസ് എടുത്തോണ്ട് അതിൻ്റെ ഓഫറിൽ കിട്ടിയപ്പോൾ 400-ന് കൊടുക്കാം.
ആ,
ആ 400-ന് കൊടുക്കാം.
400-ന് കൊടുക്കാൻ പറ്റില്ലത്.
നല്ല സൈസാട്ടോ, കറക്റ്റ് രണ്ടെല്ലാം നോക്കിയാൽ മതിയാ. രണ്ടെല്ലാം കൊണ്ട് നല്ല ആ ഉണ്ട്.
ഇപ്പോ വണ്ടിയിൽ വന്നൊരു ചെറിയൊരു ക്ഷീണം അതിനുണ്ട്, അത് നാളേക്ക് കണ്ട് റെഡിയാവും.
ആ അത് എന്താ വെച്ചാൽ അല്ലേ അല്ല നനക്കണമല്ലോ. അതിൻ്റെ അഭി 300 റുപ്യ, 300-ൻ്റെ ജയൻറ്റ്.
ജയന്റ് 300-ന്റെ അല്ലേ?
നമ്മളെന്താ സ്റ്റാർ ഫുഡൊക്കെ 200 റുപ്യ നല്ല കായുള്ള വലുത് അവിടെ ഇറക്കി പോയിട്ടുണ്ട്. ഇത് തരവായിട്ടുണ്ട്, ഒരു ഇറക്കിയൊക്കെ ക്ഷീണം. ഇനി ഇവിടെ ദാ പുലാസാദ വലുത് പൂട്ട്, വലിയ പുലാസാൻ, വലിയ പുലാസാന് നമ്മൾ 7000 റുപ്യക്ക് വിറ്റിട്ടുണ്ട്.
എവിടെ പുലാസം പൂവിട്ടത്? അത് നോക്കാലോ. ആ,
ഇപ്പോൾ ഒരു ഓഫറിൽ വേണമെങ്കിൽ ഒരു 6.5-ക്ക് ഇടാം.
എവിടെ പൂവിട്ടത്? ഓക്കെ.
പൂതാ പൂ ഇങ്ങനെ ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുറേ പൂ കാണില്ലേ ഇവിടെ.
ആ, ഓക്കെ ഓക്കെ.
ഇവിടെ ഉള്ളിതാ
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെയൊക്കെ ഉണ്ട്. ഇനി ഇതിലൊക്കെ പൂവുള്ളുണ്ട്. പൂ ഇപ്പൊക്കെ പൂ വരുമ്പോൾ ടൈം ആകുകയാണ്. ഇപ്പോൾ അപ്പോഴാണ് ഇനി പോയി ഒരു മാസം അടുത്ത മാസത്തൊക്കെ പൂ കണ്ടില്ലേ?
ആ, ഇതിപ്പോ എത്രേൻ്റെയാണ്?
ഇവിടെയൊക്കെ അതാ പൂ കണ്ടില്ലേ? ഓ ഇവിടെ ആരാ പൊട്ടിച്ചുകൊണ്ടുണ്ട് കണ്ടില്ലേ പൂ.
ആ, ഇവിടെയൊക്കെ ഉണ്ടല്ലേ. ആ, ഓക്കെ ഓക്കെ, ഇവിടെ ഉണ്ട് കേട്ടോ.
ആ എല്ലായിടത്തും ഉണ്ട്. ചില ഒക്കെ പൂവിൻ്റെ ടൈമാണ് ഇപ്പോൾ. ഇത് നമ്മൾ 7 റുപ്യക്ക് കടവണ്ണൊക്കെ നല്ല സാധനം 7 റുപ്യ കൊടുക്കുന്നുണ്ട്.
അത്യാവശ്യം കട
6 റുപ്യ.
6 രൂപ.
ആ
ഇതൊക്കെ നമ്മൾ ആദ്യത്തേല് 8 രൂപയ്ക്കൊക്കെ കൊടുത്തിരുന്നു.
10 പീസ് ഉണ്ട്.
10 പീസ് ഉണ്ടല്ലേ?
10 പീസ് ഉണ്ട്. അവിടെ വേണമെങ്കിൽ കാണാൻ സൈഡിലുണ്ട്. ഇങ്ങനെ പോകണ്ട ഒറിജിനൽ സാധനം 250 റുപ്യക്ക്.
ഒറിജിനലാണ്, 100% ഉറപ്പല്ലേ?
ആ 10 ഫ്രീ ഡെലിവറി അതൊന്നുമില്ല. 250 റുപ്യ. അതായത് 10 ഫ്രീ ഡെലിവറി 3500 റുപ്യ കൂട്ടിക്കാണ്ടാണ്.
ആ
നമ്മൾ ഫ്രീ ഡെലിവറി ഒന്നുമില്ല. 10 നമുക്ക് വണ്ടി കൂലി കൂട്ടിയാൽ ഇപ്പോൾ 1000 റുപ്യ കൂട്ടിയാൽ അത്ര വരില്ലല്ലോ.
ആ ആ 2500-ന്.
നമ്മൾ 10 2500-ന്. ആ 100 പീസ് C2B എത്തിയിട്ടുണ്ടില്ല.
ഒരു മിനിറ്റ്.
ഈ സൈഡിൽ ഇങ്ങനെ തുടങ്ങിയാൽ മതി, ഇങ്ങനെ വരാം. നോക്കണോ, അതൊക്കെ കഴിഞ്ഞിപ്പോൾ ഇന്ന് പുതിയ വന്നാണ്. ഒരു 6 പീസ് ബാക്കിയുള്ളേനു. ഫുള്ള് C2B, നല്ല വലിയ വലിയ C2B.
നല്ല എൻക്വയറി ഉണ്ട് തോന്നണല്ലേ ഇതിന്?
ആ ആ ആ ആ ആ ഇന്ന് എറണാകുളത്ത് നിന്ന് രണ്ടാൾക്കാർ അതിനായിട്ട് വന്നേക്കണ്, വണ്ടി കൊണ്ടുപോയി തരും.
ആവശ്യക്കാർ കൂടുതലുണ്ട് കേട്ടോ. ഓ,
പിന്നെ നമ്മൾ ചില്ലി മാങ്കോ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് വെച്ചിട്ടുള്ളേനു. പിന്നെ പുതിയ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ചില്ലി മാങ്കോ വിലയാണ് 1000 റുപ്യ.
എങ്ങനെ ഇപ്പം റേറ്റ്? 1000 റുപ്യ വരുള്ളൂ.
1200-നൊക്കെ ബുക്കാണെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളെ വാങ്ങിയ ആ ചായക്കായ്ക്ക് തന്നെ കൊടുക്കുക. എന്താ ലാഭം, വലിയ ലാഭമില്ല.
ഓക്കെ.
ആ പിന്നെ നാംഡോക്കി പർപ്പിള്.
ഇവിടെ നമ്മളെ നാംഡോക് my
ആ നാംഡോക്കുമായി 250 റുപ്യ. 300-ൻ്റെ സാധനം 250 ആക്കി.
250 കുറച്ചല്ലേ?
250, ആ 250 റുപ്യ നാംഡോക്കി. പിന്നെ അത് ഗോൾഡാണ്.
നമുക്ക് ഈ പ്ലാന്റ് ഒന്ന് എടുത്ത് നോക്കിയാലോ, എങ്ങനെയുണ്ട് നോക്കട്ടെ സാധനം. ഗോൾഡാ?
അത് ഗോൾഡാണ്. ഇതാണ് 250 റുപ്യേൻ്റെ. 250 റുപ്യേൻ്റെ ഇവിടെ പൂട്ടുണ്ട്. മാങ്ങ പിടിച്ചിട്ടാ.
നാംഡോക് മൈ ഏത്?
ഇതാണ് നാംഡോക്കുമായി
ആ, ഓക്കെ ഓക്കെ.
250. പിന്നെ ഇതിലേറെ നല്ല 250-ലേറെ കുറച്ചുകൂടി കൂടി 500-ന്റെ ആൾക്കാർക്ക് 500 നല്ലതാണ്ടാ, നല്ല ദമ്മായി ഇതാണ്ടാ. ആ 250 അപ്പോൾ 500 കണക്കൂട്ടുമ്പോൾ ആൾക്കാരെല്ലാവരും ഇതടക്കുന്നുണ്ട്.
ആ, അത് സത്യം ഉണ്ടോ? കാരണം വലിപ്പത്തിൽ അത്രയും വ്യത്യാസമുണ്ട്.
കാരണം ആ അത് അത്ര മാറ്റമുണ്ട്. ഒരു കൊല്ലം ഏറെ തിന്നാ, മറ്റേത് 2 കൊല്ലം കാത്തിക്കണം. പിന്നെ നമ്മളെ പർപ്പിൾ മാങ്കോ അതാ പുതിയ എത്തിയിട്ടുണ്ട്. നാംഡോക്കിൻ്റെ പർപ്പിള് 800 റുപ്യ. നാണ്ടോക്കുമായി പർപ്പിള്.
ഇതല്ലേ?
അതൊക്കെ തന്നെ.
ഓക്കെ.
നല്ല ഉഷാറ് തൈകൾ, 800 റുപ്യ.
വൈറ്റ് ഞാവല് വന്നിട്ടുണ്ടല്ലേ?
നല്ല വലുതുകൾ കണ്ടില്ലേ?
ഇതെങ്ങനെയാ റേറ്റ് വരുന്നത്?
250 റുപ്യ. നല്ല ബുഷ, നല്ല പ്ലാന്റ്.
ഓ okay okay okay.
ഇതിൻ്റെ വലുത് 500-ൻ്റെ ഉണ്ട്, നല്ല വലുത്. ഇത്രയും വലിയത് കണ്ടില്ലേ?
ഓ, ഇത് 500 രൂപ വരില്ലേ?
500 റുപ്യൊക്കെ നല്ല ബുഷാക്കിയ സാധനം. എന്താ ഇതൊക്കെ സാധനം കണ്ടില്ല? ഇതാ
ഓ അടിപൊളി അടിപൊളി.
500 റുപ്യക്ക് ഇത്രയും വലിയ സാധനം, നല്ല ബുഷായത്. കായുള്ളുണ്ട് ഒക്കെ, ആ കായ പിടിച്ചൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്.
കായുള്ളതുണ്ടോ?
വേണമെങ്കിൽ ഞാനൊക്കെ കായിട്ട് ഓരോരുത്തരടുത്ത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കായുള്ളുണ്ട്. കായായത് പൂട്ടിട്ട് തുടങ്ങിയത്, കായല്ല പൂവ്.
പൂ ഇട്ടതല്ലേ?
ആ പിന്നെ C2B ഇപ്പം 100 മാറി വന്നിട്ടുണ്ട്.
അത്യാവശ്യം നല്ല ഉണ്ടല്ലേ? പഴയ റേറ്റ് തന്നെയാണത്?
അതേ റേറ്റ് തന്നെ. C2 നമ്മൾ 2.
ഏതാണ്ട് എത്ര? രണ്ട് രണ്ടിന് കൊടുക്കല്ലേ?
ആ NIT rambutan.
ഇത് ചെറിയ തൈയാണല്ലേ?
ആ ചെറുത് 200 റുപ്യ.
ഇതിപ്പോ എങ്ങനെ റേറ്റ്? 200 രൂപേൻ്റെ തൈകളാണല്ലോ ഇതൊക്കെ.
ആ ആ ആ പിന്നെ വലിയ വലിയ കാട്ടിമണൊക്കെ എത്തിയിട്ടുണ്ട് 800.
നമ്മുടെ 200-ന്റെ ജസ്റ്റ് ഒന്ന് കയ്യിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുമോ?
പറ്റും. 200 ഇതിലാറ് ഉത്സാഹം വേണേൽ അവിടെ ഉണ്ട്.
ഓക്കെ.
200 രൂപ NITന്.
ഇതാണല്ലോ വലിപ്പം വരുന്നത്.
ആ ആ ആ വലിയ നാംഡോക്കി എത്തിയിട്ടുണ്ട്. ഉണ്ട് നാംഡോക്കി. ആ ആ ആ
800-ന്റെ ഉള്ളത് ഈ ഒരു സൈസുള്ളല്ലേ?
ആ ഇത് അങ്ങനത്തെ കാട്ടിമൂണ് ബനാന അങ്ങനത്തെ ഒക്കെ ഉണ്ട്. സൂപ്പർ ക്യൂണ് അങ്ങനത്തെ ഒക്കെ എത്തിയിട്ടുണ്ട്.
എല്ലാം 800 തന്നെയാണത്.
ആ ആ കാട്ടിമൂണൊക്കെ നല്ല പൂട്ട സൈസൊക്കെ ഉണ്ട്, വിലയതുണ്ട്.
ആ ഓ,
800 പൂട്ട് ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ശതമംഗള കഴിഞ്ഞ പ്രാവശ്യം ആ ഇറക്കിയത് പുള്ള് കഴിഞ്ഞ് പല പിന്നെയും ഇറക്കിയതാണ്.
ഇതിപ്പോ എത്ര രൂപയ്ക്കാ കൊടുക്കണേ?
ഇത് 150 ഉണ്ട്.
150-നോ?
ആ മറ്റേ ഇന്റർമംഗളല്ല, ഇന്റർമംഗളിൻ്റെ 70 റുപ്യ ഉള്ളൂ. ഇതേ സൈസ് 70 റുപ്യ.
ആ,
നല്ല റിസൾട്ട്, തീരെ നല്ല വണ്ണം പിന്നെ കേട്ടോ. കുള്ളങ്കോങ്ങ് ശതമംഗള കർണാടകൻ്റെ മറ്റേ രണ്ടാം കൊല്ലം, കറക്റ്റ് രണ്ടാം കൊല്ലം.
ഇതൊക്കെ നമുക്ക് റിസൾട്ട് എത്ര കാലം കൊണ്ടാ?
ഇതൊക്കെ 70 റുപ്യ ഉണ്ട്. അല്ല സോറി, ഇത് അത് 180. എവിൻ്റെ നമ്മളെ അതേ സൈസ് എവിൻ്റെ ഉണ്ട്.
അതെന്താ വ്യത്യാസം വരുന്നത്?
അത് ഇന്റർമംഗളം.
നമ്മളെ മരമുന്തിരി പറഞ്ഞ ഐറ്റല്ലേ?
ആ ആ ഇതിൽ അവിടെ നമ്മളെ സാധാ 200-ഉം 300-ഉം ഉണ്ട്.
ഇത് ഏതാ വെറൈറ്റി?
ഇത് നമ്മളതാണ് സബാറ 150 റുപ്യക്ക്.
ഒന്നെടുത്തേ, കയ്യിലൊന്ന് എടുത്ത് പിടിക്കുവോ?
സബാറ 150 റുപ്യക്ക്. സബാറ പറ്റ വില പറഞ്ഞു കേട്ടോ, 150 റുപ്യക്ക്. അല്ല കാഴ്ചാനെ സബാറൊക്കെ 2500 റുപ്യ നമുക്ക് കാണിക്കാൻ അവിടെ ഉണ്ട്. തൃശ്ശൂർക്ക് കയറിൻ്റെ കാണിക്കലുണ്ട്. 2500-ൻ്റെ ഉണ്ട്. റെഡ് ഹൈബ്രിഡ് 300 റുപ്യ.
300 റുപ്യേൻ്റെ അല്ലേ?
പിന്നെ അതിൻ്റെ വലുത് 500. ബനാന സപ്പോട്ട പൂട്ട സൈസൊക്കെ 250 റുപ്യ. നല്ല നല്ല സൈസ് പൂട്ടൊക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
250 റുപ്യ ബനാന. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോസ് പറഞ്ഞ 500-ൻ്റെ ഉണ്ട്. ആ ആ പിന്നെ NIT rambutan E35 ഒക്കെ 200 250 ഉണ്ട് ആ സൈസ്.
500-ന്റെ ഇവിടെ തന്നെ ഉണ്ടല്ലേ? ഈ ഒരു സൈസ് അല്ലേ?
പിന്നെ കുറച്ച് നമ്മളെ സീസർ ഉണ്ട്, ഒരു മീഡിയം സീസർ ഉണ്ട് 1000.
അതെവിടെ? ആ സീസർ അല്ലേ ഇതൊക്കെ?
ആ മീഡിയം ഉണ്ട്. പിന്നെ നമ്മളെ റോങ്ഗ്രിയ ഉണ്ട് 1000. ആ വലുതും 1000.
റോങ്കിരേൻ്റെ ഏതാ
ഹോങ്ഗ്രിയ റോങ്ഗ്രിയൻ അതും 1000.
ഈ വലുത്?
ഇതാണ് നമ്മളെ മറ്റേത് E35.
ഒന്നും കണ്ട് എടുത്തേക്കോ?
E35 കുറച്ച് വില ഉണ്ട്, 500 ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു ഓഫർ കൊടുക്കാം.
യെല്ലോ ആണത്? യെല്ലോ അല്ലേ?
യെല്ലോ യെല്ലോ കുരുമൊട്ടാത്ത യെല്ലോ. ഇതെന്താ വെച്ചാൽ നമുക്ക് കുറച്ച് വില ഇട്ട് കൊടുക്കും. ഇനിയിപ്പോൾ നോക്കി കാര്യമില്ല. ഇത് NIT E35 രണ്ടും 500-ന് വിൽക്കണം.
ഈ 35 എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും എന്നാലും?
ഇനിയിപ്പോൾ രണ്ടും 400 ആക്കുക. ആ രണ്ടും 400.
ഓക്കെ ഓക്കെ.
നമ്മളിവിടെ റെഡ് ജാക്ക്.
ജാതി ഇവിടെ ഉണ്ടോ? ഇവിടെയാണോ അവിടെയാണോ?
ആ ജാതി നമുക്ക് അവിടെയുണ്ട് ഇവിടെ ഉണ്ട്, വേണമെങ്കിൽ കാണിക്കാം. ജാതി ചോദിച്ചിരുന്നോ?
ആ,
സീഡ്ലെസ് ജാക്ക്, പൈനാപ്പിൾ ജാക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്.
എങ്ങനെ റേറ്റ്?
200 റുപ്യ. പിന്നെ red jack, full red jack ഇതാ ഫുള്ള് 200 250 പീസസ് ആ സൈഡിലൊക്കെ ഉണ്ട്. നല്ല റെഡ് ജാക്ക്, നല്ല വിയറ്റ്നാമിൻ്റെ റെഡ് 150 റുപ്യ, വിയറ്റ്നാം റെഡ്. ഇനി നമ്മുടെ സാധാ ഡെങ്സൂര്യ റെഡ് വേറുണ്ട്, ഡെങ്സൂര്യ എന്താ.
അതെവിടെ തന്നെ?
പിന്നെ നമ്മളതാ മീഡിയം പ്ലാന്റ് 300-ൻ്റെ പ്ലാന്റ് നല്ല ഉഷ നല്ല പ്ലാന്റ് എത്തിയിട്ടുണ്ട്. വിയറ്റ്നാം ഒരു കൊല്ലം കൊണ്ട് വെക്കുന്നുണ്ട് 300 റുപ്യ, 300 റുപ്യ പ്ലാന്റ്. പിന്നെ അതാ ഡെങ്സൂര്യ 100 റുപ്യ.
ആ, ഇതെത്രേൻ്റെ? 100-ൻ്റെ അല്ലേ?
ആ ഗംലെസ് 150.
ഏത് ഈ ഇരിക്കുന്നത്?
ആ ഗംലെസ്
ഇതൊക്കെ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ.
ആ ഉൾപ്പെടുത്തിയ അംശമുണ്ട്.
ആ പറഞ്ഞു.
ഫുള്ള് കലാപ്പാടി, നല്ല ബുഷ നല്ല നല്ല പ്ലാന്റുകൾ കലാപ്പാടി 800 റുപ്യേൻ്റെ ഫുള്ള് കാലാപ്പാടി.
എങ്ങനെ റേറ്റ്?
50 പീസ് കാലാപ്പാടി എത്തിയിട്ടുണ്ട്. കാരണം പൂവില്ലാത്തതുകൊണ്ട് 50 എടുത്തിട്ടുള്ളൂ. ബെഡാണ്. നമ്മൾ അപ്രോച്ച് മറ്റന്നാൾ വരുന്നുണ്ട് പൂളിൽ. അത് ഈ വില തന്നെ 800. 5000 റുപ്യക്ക് വലിയ മാംഗോസ്റ്റിന് അല്ലേ?
5000 രൂപ വരും അല്ലേ?
ആ ആ 5000 കടവണ്ണ കടവണ്ണ വേണമെങ്കിൽ കാണിക്കതാ ഉണ്ടല്ലേ 5000 റുപ്യക്ക്.
ഇതാണല്ലേ വലിപ്പം വരുന്നത്?
ഇതൊക്കെ നമ്മളെ ഇൻഡസ്ട്രി മംഗളാണ്. കുള്ളങ്കോങ്ങ്
ആ ആ, ഇതെങ്ങനെ റേറ്റ്?
തോനെടുക്കുകയാണെങ്കിൽ 30 റുപ്യ. ഇപ്പം നമ്മൾ കവർ മാറ്റിയാൽ കൂടും. ഇപ്പം 30 റുപ്യ ബുക്കുണ്ട്.
ഈ ഒരു സൈസ് കവറിൽ 30 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ആ ആ ആ ഇത് നമ്മളെ തണുപ്പ് കാലാവസ്ഥയിൽ കായ്ക്കുന്ന ആശ നല്ല വെറൈറ്റി ബട്ടറാണിത്.
ഓ,
എന്തല്ല വെച്ചാൽ തണുപ്പ് കാലാവസ്ഥ വയനാട് നമ്മളെ അങ്ങനത്തെ ഈ ഉണ്ടല്ലോ കോട്ടയം ആ ഏരിയയിലൊക്കെ കായ പിടിക്കണ 1200 റുപ്യ കിലോ വില ഉണ്ട്. ഏത് ഇതിൻ്റെ പഴം ആശ വെറൈറ്റി. അതിൽ പിന്നെ നമ്മളെ ശരിക്കും നമ്മൾ ട്രോപ്പിക്കൽ വെറൈറ്റി ഉണ്ട്. നമുക്ക് ട്രോപ്പിക്കൽ ആൾക്കാർക്ക് കൊടുക്കണ്ടേ.
ആ ആ,
നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കേണ്ടത് എന്താ ഒന്ന് 150, രണ്ടെണ്ണം എടുക്കുമ്പോൾ 250 റുപ്യ.
ഒന്ന് 150, രണ്ടെണ്ണം എടുക്കുമ്പോൾ 250, അതായത് 50 രൂപ ലാഭം.
250. ആ രണ്ടാം കൊല്ലം കായ്ക്കും.
പിന്നെ നെല്ലി വന്നിട്ടുണ്ട് 50.
ആ ഇരുനെല്ലിയുണ്ട് 50 റുപ്യ ഹൈബ്രിഡ്. ഇതാ നല്ല വൈറ്റ് സപ്പോർട്ടുണ്ട്, വൈറ്റ് സപ്പോർട്ട്.
വൈറ്റ് സപ്പോർട്ട് എവിടെ? ചെറിയ തയ്യാ.
ആ തയ്യാണ് വൈറ്റ് സപ്പോർട്ടാ.
ഇതെങ്ങനെ കുരുട്ടിട്ടാണോ?
വേഗം കഴിക്കും. കറക്റ്റ് 2 കൊല്ലം മൂന്നാം കൊല്ലമാവും.
എന്താണ് കുരുട്ടതാണോ?
ആ സീഡ് വൈറ്റ് സപ്പോർട്ടാ 100 റുപ്യക്കാണ് കൊടുക്കുക.
സീഡാണല്ലേ? എങ്ങനെ റേറ്റ്?
അത് നല്ല വില 300 350 സപ്പോർട്ട വില ഉണ്ട് കേട്ടോ. വൈറ്റ് സപ്പോർട്ടാ 100 റുപ്യക്കാണ് പോട്ടെ.
ഓക്കെ.
ഇതൊക്കെ നമ്മൾ തൃശ്ശൂർക്ക് കൊണ്ടുപോകണം. നമുക്ക് സാധനം വേറുണ്ട്. എന്താ വെച്ചാൽ ഇതിപ്പോൾ ഇന്ന് ഇറക്കാൻ വേണ്ടി അത് കാണാൻ വേണ്ടി വെക്കുന്നുള്ളൂ. കൊണ്ട എന്താ സബാറ, ഇത്രയും വലിയ സബാറ 2500 റുപ്യക്ക്. ഹോൾസെയിലും റീറ്റെയിലൊക്കെ ഒരു റേറ്റ്, ഒക്കെ റേറ്റ്. ആ അല്ല ഇനി അതൊക്കെ കണ്ടു സബാറ ഇവിടെക്കതാ. ബ്ലാക്ക് ലീഫ് തൃശ്ശൂർക്കുള്ള ബ്ലാക്ക് ലീഫാണെങ്കിൽ ഫുള്ള് അങ്ങോട്ട് പോകുന്നുണ്ട്. ഹോൾസെയിൽ കൊടുക്കാനുള്ളതാണ്. നമ്മൾ ആ ഹോൾസെയിലിന് നമ്മൾ ചില്ലറ നമുക്ക് ഇവിടെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്ക്
നമ്മളെ മരമുന്തിരിൻ്റെ ഒരു കിളിക്കൂടും കൂടി ഉണ്ട് കേട്ടോ അവിടെ.
ആ കസ്റ്റമേഴ്സ് വിളിക്കൂണ്ട്. അതിൽ വിരിഞ്ഞ് പോയതാട്ടോ. അതിന് ശേഷം നമ്മൾ എടുത്ത് കേട്ടോ.
അതിൻ്റെ ശേഷം എടുത്താണ്.
ആ വിരിഞ്ഞ് പോയതാണ്, മുട്ടുണ്ടതിന് വിരിഞ്ഞ് പോയതാണ്. കുരുമുളകുള്ള കുറ്റി കുരുമുളക്, അതായത് അത് കുറച്ച് വില ഉണ്ട്. കുറ്റി ഇതാ കണ്ടില്ലേ, ഈ വലിപ്പമുള്ളതാ. ഈ വലിപ്പമുള്ളവർക്ക് ഒന്ന് 150, രണ്ടെണ്ണം 250.
ആ, 250 രൂപ കൊടുക്കാല്ലേ രണ്ടെണ്ണം.
അത് കാണില്ലേ. പിന്നെ നമ്മൾ ഈ സൈസ് ഒന്ന് നമ്മൾ സാധാ നമ്മൾ കൊണ്ടുപോകണ്ടേ ഇതില്ലേ 1.80 രണ്ടെണ്ണം 150. അതുകൊണ്ട് അത് കുറ്റി കുരുമുളക് തന്നെ.
ആ
അതൊക്കെ 1.80 രണ്ടെണ്ണം 150.
ഓക്കെ. ഈ കുരുമുളകിന്റെ തിരി നമ്മൾ നിർത്തിച്ചിട്ട് കുഴപ്പമുണ്ടോ?
ഒന്ന് നിർത്താം, നിർത്താം, ഒരു പ്രശ്നമില്ല. അത് നിർത്താം.
കുഴപ്പമില്ലല്ലോ.
അതാണ് നമ്മളെ ജാതി പറയാൻ പറ്റാത്ത സാധനം.
മറ്റേ കായ. ആ ഓക്കെ.
അതിൽ നമുക്ക് ഇത് ശരിക്ക് ഗോൾഡൻ അല്ലാത്ത വേറൊരു വെറൈറ്റിയാണ്.
ഇതിപ്പോ ഇത് ഏതാ വെറൈറ്റി ജാതിയിലെ? ആ ആ.
ഇതെന്താ വെച്ചാൽ നമ്മൾ കോട്ടയം എടുക്കുന്ന അച്ചാൻ്റെ അവിടുന്ന് അതിൽ നല്ല കായ്ക്കണ്ട ഇത് തിരഞ്ഞെടുത്ത് അത് മാത്രം അയാൾ ചെയ്യുന്നതാണ്.
അല്ല, ഇതിലിപ്പോ നമ്മൾ ഈ മരം വെക്കുമ്പോഴേ ആണും പെണ്ണും അങ്ങനെ വെക്കണോ?
ഇല്ല, ഇത് ബെഡിൽ പൊതുവെ ആണും പെണ്ണും വേണ്ട. എങ്കിലും ഇപ്പോഴത്തെ ആൾക്കാർ കാട്ടുമെന്ന് വെച്ചാൽ ഒരു 100 ജാതിയൊക്കെ തോട്ടം, നമ്മൾ അട്ടപ്പാടി നമ്മളെ തോട്ടം സെറ്റിങ്, ആ ഡോക്ടറുടെ സെറ്റിങ്, അതിലെന്താ വെച്ചാൽ 100 ജാതിയൊക്കെ വെക്കുമ്പോൾ ഒരു 2 1 2 ആൺജാതി ബെഡ് ചെയ്ത് വെക്കുന്നുണ്ട്.
ആ ബെഡ് ചെയ്ത് വെക്കാൻ.
ബെഡ് ചെയ്ത് തരുമല്ലേ ആൺജാതി വന്ന് ഇതേമാതിരി ഇത് ബെഡ് ചെയ്യണ മാതിരി ബെഡ് ചെയ്ത് തരും.
ആ, ബെഡ് ചെയ്ത്.
കാട്ടുജാതിമ ബെഡ് ചെയ്ത് തരും.
ഓക്കെ ഓക്കെ.
ഇത് കുറച്ച് വില ഉണ്ട് കേട്ടോ.
എത്ര വരുന്നേ?
ഇതിപ്പോൾ ശരിക്കും 2000 ഒക്കെ ആയിരുന്നു, ഒരു 1500 കൊടുക്കാം.
1500-ന് കൊടുക്കാം അല്ലേ?
ഇതിന് ചെറുതുണ്ട്. ഇതെന്താ വെച്ചാൽ അടുത്തോളം കായ്ക്കും, അത്ര ഗ്യാരണ്ടി. നമ്മൾ നിലത്ത് കുറച്ചവിടെ വെച്ചിട്ടുണ്ട്. അടുത്തോളം കായ്ക്കും വെച്ചാൽ ഉണ്ടെങ്കിൽ നമ്മൾ അടുത്തോളം നമുക്ക് കാണിക്കാം. അവിടെ നിലത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇതിന് ചെറുതുണ്ട്, നമ്മൾ ഒരു ഇത്ര പൊന്തിയത് 600 റുപ്യ. അത് കിണറ്റിങ്ങര ഉണ്ട്, ഈ സാധനമുണ്ട്, രണ്ടുണ്ട്.
ആ
കിണറ്റിങ്ങര ആകുമ്പോൾ കുറച്ചുകൂടി നല്ല നല്ല തൂക്കമുള്ള സാധനം.
തൂക്കാം.
കിണറ്റിങ്ങര, കിണറ്റിങ്ങര ബെഡ്. കാട്ടിമൂണൊക്കെ മാങ്ങ പിടിച്ചിട്ടുണ്ടില്ലേ? മാങ്ങ ഇതാ കാട്ടിമൂണ് ഉണ്ടല്ലേ?
ഇതെങ്ങനെ റേറ്റ് വരുന്നേ ഈ ഒരു വലിയ പ്ലാന്റ്?
1500 റുപ്യ അതിൻ്റെ. ഈ വലിയ പ്ലാന്റ്. ഇതന്നെ വലിയ പ്ലാന്റ് ആണെങ്കിൽ ചിലവർക്ക് നമുക്ക് വേണ്ടവർക്ക് 800-ന്റെ ഉണ്ട്, അതേ വലിപ്പം വരും. പൂട്ട് തന്നെ ഉണ്ട് വേണ്ടവർക്ക്. അതെന്താ വെച്ചാൽ സൈസ് ഒരു വേറെ ഒരു കവറാണ് വരിക, അതാണ് പ്രശ്നം.
അതെവിടെ ഉള്ളത്?
അല്ല വേറെ കുഴപ്പമില്ല. 800 റുപ്യക്ക് ഇതാണ്ടോ. ആ കവറ് മാറ്റി, ഇത് കുറച്ച് കവറ് മാറ്റിയില്ല മാറ്റം. ഓക്കെ, പറഞ്ഞ വെച്ചാൽ ഇതൊക്കെ കാട്ടുമ്പോൾ പൂട്ടതാ 800-ന്റെ പൂട്ട് വേണമെങ്കിൽ അവിടെ ഉണ്ടാ കാണിച്ചു തരാം. ഇത് 1500-ന്റെ കാട്ടിമൂണാണ്. വലിയ കവർ 21 21 കവറിലുള്ളതാണ്. നമ്മളെ മറ്റേത് 800-ന്റെ ഇവിടെ പൂട്ടുണ്ട്. ചെക്കന്മാരിന്ന് അങ്ങോട്ടൊക്കെ നീക്കി വെച്ചാണ് ഓരോന്ന്. ഇതിപ്പോൾ വെക്കാൻ അതൊക്കെ എന്തൊക്കെ പൂ വരുന്നതാണ്. ഇതാ 800. അർക്കാകിര താഴെ 150 റുപ്യ. അർക്കാകിരൻ കുറച്ച് താഴെ നമ്മളാ ഇറങ്ങണോടത്ത് ആ വൈക്ക് അങ്ങനെ ഇറങ്ങി പോണോട്ട് ഇതാ പൂ വരും. നമ്മളൊക്കെ ഇരുന്നാൽ പൂ വന്നാൽ അത് കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇറക്കിയ പൂ വരുന്നുണ്ടോ?
ആ ഓക്കെ ഓക്കെ.
ഏത് ആ 800-ന്റെ പ്ലാന്റാ. അത് നിലത്തേക്ക് വെച്ചാൽ മതി.